അപ്പോൾ ഓർമ്മിക്കാനുള്ളത് പരാപ്രകൃതി അപരാപ്രകൃതി ഇതെല്ലാം ഈശ്വരഭാവം തന്നെയാണ്. അതുകൊണ്ട് അതിൽ നമ്മൾ ഈശ്വരനെ കാണണം. അതാണ് ഒരു ഭക്തൻ. അപ്പോഴേ നമുക്ക് ശരണാഗതി ഉണ്ടാവുള്ളൂ. എന്താ ശരണാഗതി? അഹം ഇല്ലാതെയാവണം. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഈശ്വരനാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അഹം അഹങ്കാരത്തോടു കൂടി വിചാരിക്കുന്ന ഈ ദേഹം പോലും ഭഗവാന്റേതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാനില്ലാണ്ട്. ഏതദ് യോനീനി ഭൂതാനി സർവാണീത്യുപധാരയാ അഹം കൃഷ്ണസ്യ ജഗതഃ പ്രഭവ പ്രളയസ്തഥാ. എല്ലാ ജീവജാലങ്ങളും ഇവയിൽ നിന്ന് ഉണ്ടാകുന്നതാണെന്ന് അറിയുക. ഏതിൽ നിന്ന്? പരാപ്രകൃതിയും അപരാപ്രകൃതിയും ചേർന്നാണ് എല്ലാ ജീവ ജീവനും ശരീരവും, അല്ലാതെ ജീവജാലങ്ങളൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ ആത്മാവും ദേഹവും ജഡവും ചൈതന്യവും പുരുഷനും പ്രകൃതി, പേരൊക്കെ പലതുമാണ്, സംഭവം ഒന്ന് തന്നെയാണ്. ഇപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കണമെങ്കിൽ ജീവനുള്ളതുകൊണ്ടാണ് വന്നിരിക്കണം. ജീവൻ വന്നിരിക്കാൻ പറ്റുമോ ചോദിച്ചാൽ ഇല്ല, അതിന് ദേഹം വേണം അല്ലേ? നമ്മളൊക്കെ ജീവനില്ലേ എല്ലാവർക്കും? ഉണ്ടോ? ഇല്ലാത്തവരൊന്ന് കൈ പൊന്തിക്കോ. ഇല്ലല്ലേ? ജീവനുള്ളവരൊന്ന് കൈ പൊന്തിച്ചോളൂ. ആ ഉണ്ടല്ലേ, അവിടെ രണ്ട് ജീവനുണ്ട്, രണ്ട് കൈ പൊന്തി. എല്ലാവരും ജീവനും സെയിം ആണോ? അപ്പൊ ജീവഭാവത്തിൽ നമ്മളെല്ലാവരും ഒന്നാണ്, വേറെ വേറെയല്ല. ഒറ്റ ജീവനിലെ പല ശരീരം, അങ്ങനെ വിചാരിക്കാൻ പറ്റില്ലേ? അപ്പൊ നമ്മളൊരു സ്റ്റെപ്പ് മുകളിലേക്ക് കയറി. അപ്പോഴാണ് നമ്മൾ ശരിക്കും ഭഗവത്ഗീത വിദ്യാർത്ഥികളാകും. ഇങ്ങനെയാണ് അന്വേഷണം, ആത്മാന്വേഷണം, ഈശ്വരാന്വേഷണം ഇങ്ങനെ മുന്നോട്ട് പോകുക, അന്വേഷിച്ച് അന്വേഷിച്ച് പോവുക വിചാരങ്ങളിൽ കൂടെ. ഓക്കെ, അപ്പൊ ഭഗവാൻ പറയുന്നു, ഇതിൽ നിന്നാണ് പരാപ്രകൃതിയും അപരാപ്രകൃതിയും ചേർന്നിട്ടാണ് ഈ കാണുന്ന ജീവജാലങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് സമ്പൂർണമായ ജഗത്തിൻ്റെ ഉൽപ്പത്തിക്കും നാശത്തിനും കാരണമാകും. നാശം എന്ന് പറഞ്ഞാൽ ഇല്ലാണ്ടാവുന്നില്ല, തിരിച്ച് ലയിക്കുക. ഏതൊന്നും ഉണ്ടായി നിലനിന്ന് ലയിക്കുക. തിരകളുണ്ടാവുന്ന പോലെ കടലിൽ കട തിരകളൊരിക്കലും നശിക്കുന്നില്ല, തിര ലയിക്കുക ചെയ്യുക. നമ്മൾ ആത്മാവിൽ നിന്ന് ഉയർന്നു, ആത്മാവിൽ നിലനിന്നു, ആത്മാവിലേക്ക് ലയിക്കും. അതാണ് ആക്ച്വലി സംഭവിക്കുന്നത്. മരിച്ചുപോയി മരിച്ചുപോയി എന്നൊക്കെ നമ്മൾ നമ്മളെ സാധാരണക്കാരുടെ ഭാഷയിലാണ്. ആത്മാവിൽ നിന്ന് രൂപപ്പെട്ടിട്ടാണ് പഞ്ചഭൂതങ്ങളൊക്കെ ഉണ്ടായത്. അതങ്ങനെ തന്നെ നിൽക്കണം. ഭൂതം സ്വഭാവമല്ല കേട്ടോ പറഞ്ഞു, ശരീരം ഭൂതത്തെ ആ കണ്ടപ്പോഴേ അറിയാം ഭൂതത്തിൻ്റെ സ്വഭാവം തന്നെയാണ്. അങ്ങനെയല്ല, പഞ്ചഭൂതാത്മകമായ ശരീരം ആത്മാവിൽ നിന്ന് ഉയർന്നു, അങ്ങനെ നിന്നു തിരിച്ച് അതിലേക്ക് തന്നെ ലയിച്ചു.
ഇത് കുറച്ച് ടെക്നിക്കലി പറയുകയാണെങ്കിൽ വളരെ രസമുള്ളൊരു സംഭവമാണ്. ഈ സൃഷ്ടി എങ്ങനെയുണ്ട്? ഇപ്പം സയൻസ് ഇത് അന്വേഷിച്ച് പിടിച്ച് ഇത്ര കോടി വർഷങ്ങൾക്ക് മുമ്പ് പൊട്ടിത്തെറിച്ചു, അതുണ്ടായി ഇതുണ്ടായി എന്നൊക്കെ പറഞ്ഞു. പൊട്ടിത്തെറിക്കണതിൻ്റെ മുന്നേ എന്താ ഉണ്ടായത് ചോദിച്ചാൽ അതിന് ഉത്തരം കണ്ടുപിടിച്ചിട്ടില്ല ഇതുവരെ. പക്ഷെ അദ്വൈതം പറയും, നമ്മളെ വേദാന്തം എന്താ പറയുന്നത്? ആകെക്കൂടി ബ്രഹ്മം ഉള്ളൂ ഇവിടെ, ബ്രഹ്മം മാത്രമേ ഉള്ളൂ, ബ്രഹ്മമല്ലാതെ വേറെ ഒന്നുമില്ല, രണ്ടാമതൊരു വസ്തുവില്ല. അതുകൊണ്ടാണ് അതിന് അദ്വൈതം എന്ന് പറയുന്നത്. പക്ഷേ ഈ ബ്രഹ്മത്തിനകത്ത് ബ്രഹ്മത്തിൻ്റെ ശക്തിയുണ്ട്. അതിന് മഹാമായ, മായാശക്തി, മഹാമായ. മഹാമായയിലാണ് ഇത് ഈ സൃഷ്ടി മുഴുവൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മഹാമായ മൂന്നായിട്ട് മൂന്ന് ഭാവങ്ങളുണ്ടായിരുന്നാണ്, മൂന്നായിട്ട് വേറെ ആയിട്ടില്ല. മഹാമായയ്ക്ക് മൂന്ന് ഭാവങ്ങളുണ്ടായി. അതിന് നമ്മൾ ഗുണങ്ങൾ പറയും, സത്വം, രജസ്, തമസ്. അപ്പൊ ഈ സത്വം, രജസ്, തമസ് ഓരോന്നും വീണ്ടും വിഭജിച്ചു പോയി അങ്ങനെ പറയും. അപ്പൊ ഈ സത്വം, രജസ്, തമസ്, സത്വത്തിൽ സത്വം, രജസ്, തമസുണ്ട്, രജസ്സിൽ സത്വം, രജസ്, തമസുണ്ട്, തമസിൽ സത്വം, രജസ്, തമസ്. അപ്പൊ അങ്ങനെ ഒമ്പതായി വീണ്ടും. അപ്പൊ ആദ്യത്തെ സത്വത്തിൽ നിന്ന് ത്രിമൂർത്തികളൊക്കെ ഉണ്ടായി. രണ്ടാമത്തെ രജസ്സിന്ന് ജീവന്മാരുണ്ട്, നമ്മളെ പോലുള്ളവർ. മൂന്നാമത്തെ തമസ് താമസി പറയും, താമസിയിൽ നിന്ന് ജഗത്തുണ്ട്. അപ്പൊ ഇത് മൂന്നും ഉണ്ടായത് എവിടെ നിന്നാണ്? ഒരേ സ്ഥലത്തുനിന്ന്. അത് കാരണം ഉത്ഭവം നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഒന്ന് തന്നെ. പാണ്ഡവരായാലും കൗരവരായാലും ഉണ്ടായതൊക്കെ കുരുവംശത്തു നിന്നാണ്. ഒരേ വംശത്തിൽ നിന്ന് രണ്ട് ബ്രാഞ്ചാണ്. ഇപ്പൊ നമ്മളൊരു മരത്തിന്റെ മുകളിലേക്ക് നോക്കുന്ന ഒരു മാങ്ങ, ഇപ്പൊ മാങ്ങക്കാലം ചക്കക്കാലം ഒക്കെ അല്ലേ, ഇനിയിപ്പോ അത് നോക്കാം. ഒരു പ്ലാവ് ഇല്ലെങ്കിൽ ഒരു മാവ്, ഒരു ഒരു മരമായിട്ടാണ് അത് വളർന്നു വരിക. പിന്നെ അത് കിഴക്കോട്ട് പടിഞ്ഞാട്ട് അങ്ങോട്ടൊക്കെ കുറേ ബ്രാഞ്ചായി. കിഴക്കോട്ടുള്ള ബ്രാഞ്ച്, പടിഞ്ഞാട്ടുള്ള ബ്രാഞ്ച്. മരം കാണാത്തവരെന്ത് പറയും? അത് എൻ്റെ കൊമ്പാണ്, ഇത് നിന്റെ കൊമ്പാണ് എന്ന് പറയാം. മരം കാണുന്നവരെന്ത് പറയും? ഇതൊക്കെ മരം തന്നെയാണ്. ഇതൊക്കെയാണ് നമ്മളെ സ്ഥിതി. നമ്മൾ ആ മരം എന്നുള്ള അതിൻ്റെ വേര് കാണുന്നില്ല. അതെവിടെ ഇനി ഭഗവാൻ പറയും, പതിനഞ്ചാം അധ്യായത്തിലേ പറയുള്ളൂ, ഊർദ്ധമൂല മതശാഖം, തല കുത്തനൊരു മരത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, അവിടെ ഇത് പറയുന്നു. നമ്മളിപ്പം ഈ വാട്ടർ ടാങ്കിലെ വെള്ളം പോലെ നമ്മളൊക്കെ സ്ഥിതി ശരിക്കും നോക്കിയാലേ. ഇപ്പം പുഴയിൽ നിന്ന് വെള്ളം എടുത്ത് കൊണ്ടുവന്നു, ഫിൽട്ടർ ചെയ്തിട്ട് വാട്ടർ ടാങ്കിലേക്ക് കയറ്റി. ഏതോ ഒരു ഗാവിൽ എവിടെയോ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട് ഉയരത്തിൽ, അതിൽ നിന്ന് സപ്ലൈ തുടങ്ങി. കുറേ പൈപ്പ് കൂടെ താഴേക്ക് ഇറങ്ങി വന്നു. അത് ഈ ഗാവിലേക്ക് പോയി, ചിഞ്ചിപ്പാടയിലേക്ക് പോയി, ഹനുമാൻ നഗറിലേക്ക് പോയി, ഇല്ല അങ്ങോട്ട് പോയി, തീസ്ഗാവിലേക്ക് പോയി, പലയിടത്തേക്കും പോയി. തീസ്ഗാവ് തന്നെ അത് പലരുടെ വീട്ടിലേക്കും പോയി. മറാഠികളെ വീട്ടിലേക്ക് പോയി, മലയാളികളുടെ വീട്ടിലേക്ക് പോയി, മുസ്ലിങ്ങളെ വീട്ടിൽ പോയി, ഹിന്ദുക്കളെ വീട്ടിൽ പോയി. എല്ലാം ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ വെള്ളം ചോദിച്ചു വിചാരിക്കും.
മുസ്ലിം ഹിന്ദുക്കളെ വീട്ടിൽ വെള്ളം, ഹിന്ദുക്കളെ വെള്ളം, തിരിച്ചിങ്ങോട്ട് മുസ്ലിങ്ങളെ വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കുക. വെള്ളം എവിടുന്നാ വന്നത്? അവിടെ ഒറ്റ ടാങ്കിൽ നിന്നാണ്. ഈ വീട്ടിനകത്തെ പൈപ്പ് മാത്രമേ വ്യത്യാസപ്പെട്ടുള്ളൂ. ഇതേപോലെയാണ് ആത്മാവിൻ്റെ സ്ഥിതിയൊക്കെ. ഇത് ഓരോ ശരീരത്തിൽ കൂടെ വന്നു നമ്മൾ ആ ശരീരത്തിനോട് ചേർത്തിട്ട് എൻ്റെ ജീവൻ, എൻ്റെ ജീവൻ, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ നമ്മൾ തമ്മിലടിച്ചുകൊണ്ടിരിക്കും. അദ്വൈതം ജ്ഞാനികൾ ഈ ശരീരത്തിനെ കാണുന്നില്ല, അവർ ശരീരമായിട്ട് മാറി ആത്മാവിനെ കാണുന്നു. അതുകൊണ്ട് അവർക്ക് ഈ വക പ്രശ്നങ്ങളൊന്നുമില്ല, ഭിന്നത്വമൊന്നുമില്ല. Division is violence. Vivekananda Swami പറഞ്ഞു തന്നെ, ഭിന്നത്വം കാണുന്നതേ അക്രമമാണ്, അങ്ങനെ കാണരുത്, ഹിംസയാണെന്ന് പറഞ്ഞു. നമ്മളെ ദർശനങ്ങൾ എത്ര വലിയ, ഇതിലും വലിയ കമ്മ്യൂണിസം ഒന്നും ഒരു സ്ഥലത്തും കാണില്ല. കമ്മ്യൂണിസ്റ്റുകാർ സമത്വം സാഹോദര്യം പറഞ്ഞ എൻ്റെ പാർട്ടിക്കാർ മാത്രം പറഞ്ഞ് നടക്കണ പോലെയല്ല, ഇതിൽ പാർട്ടിക്കാരേ ഇല്ല. സകല ജീവജാലങ്ങളും വരെ ഭഗവാന്റെ രൂപമാണ്. ഇതിലും വലിയ കമ്മ്യൂണിസം എവിടെയാ കാണാം? സമത്വം, സാഹോദര്യം, സ്നേഹം ഇതൊന്നും അറിയില്ല. നമ്മളിത് പറയാൻ പോയി കഴിഞ്ഞാൽ അയാൾ നിരീശ്വരവാദം പറഞ്ഞു പറയും. എന്താ മതത്തിൽ വിശ്വസിക്കുന്നവരെപ്പോഴും ഇതിനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അവർക്ക് മതവിശ്വാസങ്ങൾ പറയുമ്പോൾ എന്തായാലും കുറേ ആചാരങ്ങളുണ്ടാവും. പായസം കുടിക്കണ ശ്രീകൃഷ്ണൻ, വെണ്ണ തിന്നുന്ന ശ്രീകൃഷ്ണൻ, ഓടക്ക ഒക്കെ വേണം, ഒന്നും വേണ്ട പറഞ്ഞു. പക്ഷെ ഇതൊക്കെ പറഞ്ഞു തന്നെ എന്തിനാണ്? എക്സ് ഇട്ടതുപോലെയാണ്. ഈ ശ്രീകൃഷ്ണൻ ആരാണെന്ന് അന്വേഷിക്കും. ആരാധന പുരോഗമിക്കണം, അത് ഉപാസനയായിട്ട് മാറും. നമ്മൾ പിന്നെ കുറെ കഴിയുമ്പോൾ ഈ കണ്ണൻ ആരാണ് ചോദിക്കാൻ തുടങ്ങും. അപ്പോഴാണ് മൂപ്പര് പറയാൻ തുടങ്ങുന്നത്, ഞാൻ ഇതാ, ഇതൊക്കെയാണ് ഞാൻ. അപ്പോൾ നമ്മൾ കണ്ണൻ എല്ലായിടത്തും കാണും. കണ്ണനിൽ നിന്ന് അന്യമായിട്ടൊന്നും കാണാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിയിലേക്ക് വരും. കണ്ണൻ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരെയും എന്താണോ ഇഷ്ടരൂപം അത്. ഇപ്പോൾ ഗുരുവിനെ ആരാധിക്കുന്നവർക്കാണെങ്കിൽ അത് ഗുരുവാണ്, സകലതും ഗുരുവാണ് അവർക്ക്. ഗുരു അല്ലാതെ വേറെ ഒന്നുമില്ല. ഗുരു സാക്ഷാൽ പരബ്രഹ്മ പറഞ്ഞു. ഇതൊക്കെ പരബ്രഹ്മാണെങ്കിൽ ഗുരുവിൻ്റെ ചൈതന്യം തന്നെയാണ്. ഓക്കെ, ഇനി ഭഗവാൻ ഓരോ ഉദാഹരണങ്ങൾ പറയാൻ പോകും.